ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ നൂറ് ശതമാനം ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. New Kurikkal Stores, Wandoor.
Kalikavu Pullangode government higher secondary school വാർഷികവും പൂർവ്വ വിദ്യാർത്ഥി അധ്യാപക സംഗമവും മെയ് പതിനൊന്നിന്. പ്രസ് ക്ലബിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിലാണ് ഭാരവാഹികൾ ഇക്കാര്യം അറിയിച്ചത്.
രാവിലെ ഒൻപത് മുപ്പതിന് പൂർവ്വ വിദ്യാർത്ഥി അധ്യാപക സംഗമവും അധ്യാപകരെ ആദരിക്കൽ ചടങ്ങും തുടർന്ന് ഈ വർഷം higher secondary S S L C പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിക്കൽ ചടങ്ങും സംഘടിപ്പിക്കും. വൈകുന്നേരം അഞ്ച് മുപ്പത് മുതൽ വിദ്യാർത്ഥി പൂർവ്വ വിദ്യാർത്ഥി കലാപരിപാടികൾ നടക്കും. അതിനുശേഷം നടക്കുന്ന സാംസ്കാരിക സമ്മേളനം എം എൽ എ A P Anilkumar ഉദ്ഘാടനം ചെയ്യും. സ്കൂളിന്റെ ചരിത്രത്തിലെ എസ് എസ് എൽ സി പരീക്ഷയിൽ ഏറ്റവും ഉന്നത വിജയം നേടിയ ഈ വർഷത്തെ ആഘോഷങ്ങൾക്ക് തിളക്കമേറെയാണെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
പുല്ലങ്കോട് സ്കൂളിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വിജയം. നൂറ്റി അൻപത്തെട്ട് കുട്ടികൾ എസ് എസ് എൽ സി പരീക്ഷ എഴുതിയതിൽ നൂറ്റി അൻപത്തേഴ് കുട്ടികളെ വിജയിപ്പിക്കാൻ കഴിഞ്ഞതും മുപ്പത്തിരണ്ട് എ പ്ലസുമായി ഈ മലയോര മേഖലയിലെ ചരിത്ര സംഭവം മാറുന്ന ഈ അവസരത്തിലാണ് പുല്ലങ്കോട് സ്കൂളിന്റെ അറുപത്തിരണ്ടാം വാർഷികം കൊണ്ടാടുന്നത്. ഈ പരിപാടിയിലേക്ക് മുഴുവൻ നല്ലവരായ നാട്ടുകാരെ ക്ഷണിക്കുന്നതോടൊപ്പം ഇത്രയും കാലം പുല്ലങ്കോട് സ്കൂളിൽ സേവനമനുഷ്ഠിച്ച വിവിധ ജില്ലകളിൽ നിന്നായി മുഴുവൻ അധ്യാപകരും പൂർവ അധ്യാപകരും ഈ പരിപാടിയിലേക്ക് വരുന്നുണ്ട്. വൈകിട്ട് ഏഴ് മണിക്ക് നടക്കുന്ന സാംസ്കാരിക സമ്മേളനം ബഹുമാനപ്പെട്ട വണ്ടൂരിന്റെ എം എൽ എ അനിൽകുമാർ സാറാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ചരിത്ര വിജയം നേടിയ മുപ്പത്തിരണ്ടോ എ പ്ലസ് നേടിയ കുട്ടികളെയും ഈ ചടങ്ങിൽ വെച്ച് ആദരിക്കുന്നുണ്ട്. ഇന്ന് പ്ലസ് ടുവിന്റെ റിസൾട്ട് വന്നതിന് ശേഷം പ്ലസ് ടുവിലെ വിജയം കൈവരിച്ച എല്ലാ കുട്ടികളെയും ഈ ചടങ്ങിൽ വെച്ച് ആദരിക്കുകയാണ്.
ജില്ലാ പഞ്ചായത്ത് vice president Ismail Moothedam, Kalikavu block president, Chokkad panchayat president, മറ്റു മെമ്പർമാർ തുടങ്ങിയവർ അതിഥികളായിരിക്കും. P T A president V Anshab, P V Abdul Nasar, P P Firoz Khan, O P Abdul Azeez, P Premsagar തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kalikavu.
കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.